ഇന്നത്തെ കാലാവസ്ഥ കണ്ടോ? ഇന്നൊരു പന്ത്രണ്ട് മണി മുതൽ മഴ തൂളിയും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
മാങ്ങ അമ്മ ജ്യൂസ് അടിക്കാൻ വേണ്ടതാ പോയിട്ട്.
ചെറുതായിട്ട് ആ ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി ചാറിയിട്ട് ഇങ്ങനെ ഇരിക്കണ കണ്ടോ? കാലാവസ്ഥ കണ്ടാൽ തന്നെ അറിയില്ലേ അല്ലേ? സുകന്യ ചായ മൂന്ന് മണി ആവണേ ഉള്ളൂ കേട്ടോ. സുകന്യ ചായ വെക്കട്ടെ.
ഞാൻ കണ്ടത് കണ്ടപ്പോ അഞ്ചു മണി വിചാരിച്ചു.
അപ്പോഴേ ഇന്ന് ഞാനും അച്ചുട്ടി കിച്ചുട്ടനും നോമ്പെടുത്തൊക്കെയാണ് അല്ലേ? നോമ്പെടുത്തു. അത്ര വലിയ ക്ഷീണമൊക്കെ ഉണ്ട്, ചൂട് പക്ഷെ ഇന്നില്ല. എന്തോ ദൈവം നമ്മളെ കാത്തു പറഞ്ഞില്ലേ. ഇന്നലെയൊക്കെയാണെന്ന് വെച്ചാൽ നല്ല ചൂട്. ഏ
ഒന്നുമില്ലേ?
അച്ചുട്ടിക്ക് ക്ഷീണമൊന്നുമില്ല. അപ്പോൾ രാ പുലർച്ചെ ഞങ്ങൾ നാലരയൊക്കെ ആകുമ്പോൾ നീച്ച് ഉപ്മാവ് ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. ബാങ്ക് കൊടുക്കണതിൻ്റെ മുമ്പ് കഴിക്കൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് നേരം അല്ലേ, ഞാൻ വിചാരിച്ചില്ല വെള്ളം വെള്ളം കുടിക്കാണ്ട് നല്ല ചൂടാവില്ലേ ഭഗവാനെ എന്താവും. പക്ഷെ ഇന്ന് എന്തോ ദൈവത്തിൻ്റെ കുരുത്തം കൊണ്ട് ഭാഗ്യം കൊണ്ട് പറഞ്ഞ പോലെ മഴ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട്.
ഭാഗ്യമുണ്ട് ഇവർക്ക്, ഭാഗ്യമുണ്ട് ഈശ്വരൻ.
കണ്ടോ കാലാവസ്ഥ നോക്കിയോക്ക്, നല്ല കാലാവസ്ഥ.
കണ്ടോ, പന്ത്രണ്ട് മണി തൊട്ടിട്ട് തന്നെ അവസ്ഥ മൂടിയിട്ട്.
പക്ഷേ എന്താ ഞാൻ പറഞ്ഞില്ലേ, നോമ്പ് എടുക്കുക എന്ന് പറഞ്ഞാലും നമ്മൾ ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ വെച്ചു കേട്ടോ. അതൊക്കെ എന്താ വെച്ചാൽ നമുക്കല്ലേ നോമ്പുള്ളൂ, ബാക്കിയുള്ളവർക്ക് കഴിക്കണ്ടേ. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ പോയിരുന്ന് കടന്നു. എനിക്ക് സമയത്ത് ഇങ്ങനെ കഴിക്കാത്തതിൻ്റെ ചെറിയൊരു തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ വിചാരിച്ചു, സുകന്യ എന്നിട്ട് പറയാണ് തലവേദന എടുക്കണ്ടെങ്കിൽ കഴിച്ചോളും കഴിച്ചോളും എന്നാവും. ഞാൻ പറഞ്ഞു നോമ്പ് മുറിയില്ലേ, അത് വേണ്ട, എന്തായാലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് ചെയ്ത് പൂർത്തിയാക്കണ്ടേ, എന്നാലല്ലേ അതിനൊരു രസമുള്ളൂ അല്ലേ. സുകന്യക്ക് നോമ്പെടുക്കാൻ മടിച്ചി.
പഠിച്ച്
ഏ എന്തേ
നന്നാവും. ഏ ഒന്നുമില്ല.
ഇല്ലാന്ന്.
നോ.
മേമ മേമ രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ രാവിലെ ഒരു പന്ത്രണ്ട് മണി വരെ നോമ്പെടുക്കുക.
രാത്രിയോ?
അത് കഴിഞ്ഞ് മേമയുടെ നോമ്പ് നുറിയും. അത്ര നേരമൊക്കെ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഉള്ളൂ മേമയ്ക്ക്. ഏഹ് എന്നിട്ട് അവള് എന്നും മീൻ വറക്കേണ്ട കാര്യം പറഞ്ഞില്ല കേട്ടോ. ഇന്ന് വേഗം പറയാണ് ഉണക്കമീൻ വറക്കണമെന്ന്. കാരണം ഉണക്കമീൻ എൻ്റെ ഇഷ്ടമുള്ള സാധനമാണേ. അപ്പോൾ അവള് പറയും ഇന്ന് എന്തായാലും ഉണക്കമീൻ വറുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് അവൾ ഉണക്കമീൻ വറുത്തു. ഞാൻ ഉപ്പേരിയും സാമ്പാറും വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴെന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ട് ചിക്കനൊന്നും വാങ്ങണില്ല.
ഉള്ളി കൂട്ടി വറുത്തിട്ടുണ്ട്.
ചിക്കൻ ഇപ്പോൾ എന്താണെന്നറിയോ, നാളെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. മുട്ട എന്തെങ്കിലും മതി.
യെസ്, എഗ്ഗ്.
നാളെ ഞായറാഴ്ചയല്ലേ അല്ലേ? തേങ്ങാച്ചോറ് കുറച്ച്, തേങ്ങാച്ചോറല്ല എന്തെങ്കിലും വെക്കണം നാളെ. നാളെയല്ലേ എല്ലാവരും ഉണ്ടാവുക. ഇതിപ്പോൾ പിന്നെ നല്ല ചൂടായതും കൊണ്ട് അങ്ങനെ കോഴി കഴിക്കാൻ ഒരു താല്പര്യമില്ല കേട്ടോ. ഈ നൈറ്റി ഇട്ടാൽ എല്ലാവരും ചോദിക്കും എന്നോട്, ഈ നൈറ്റി പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണോ എന്നുള്ളത്.
ദാ ദാ ഒരുത്തിക്ക് വേറെ ആൾക്ക് പിടിക്കും.
ഒരേപോലത്തെ രണ്ട് നൈറ്റി ആയതും കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് തോന്നുന്നത്. ഇന്നും ഇതിടും, ചിലപ്പോൾ നാളെ ഇതന്നെ ആയിരിക്കും ഇടുക. ഇതന്നെയല്ല, ഇതിൻ്റെ കളറായിരിക്കും എടുക്കുക,
ഇതിന്റെ വേറെ colour change, design design change ആണ്, കളർ ഒന്നാണെന്നുള്ളു.
colour change. ആ നോക്കേട്ടാ, നിങ്ങൾ കണ്ടോ? അയ്യോ, കിട്ടണോടത്തൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ഇനി കിട്ടണോടത്തല്ലേ ഇഷ്ടം പോലെ.
ഒരു കൊല ഞാൻ
ഒരു കൊലേ നിനക്ക് തന്നത് നീ തിന്ന്. അതാതെടുക്ക്.
അമ്മേനെ പിടിക്ക്,
കണ്ടോ കിച്ചുവിൻ്റെ പണിയാണ് കേട്ടോ.
അമ്മേനെ പിടിച്ചടി.
മാങ്ങ അത് വേണ്ട, നോക്കി നോക്ക്.
ആര്
അച്ചുടുക്ക് അച്ചുടുക്ക് നോക്ക് ദുഷ്ടത്തി. നമ്മുടെ മൂച്ചീത്ത മാങ്ങയാണ് കേട്ടോ. പിന്നെ അതാവിടെ ഉണ്ട്, അതിൽ നോക്ക് അത്തിക്ക പൊത്തിയ പോലെ മാങ്ങ ഉണ്ട് ഇഷ്ടം പോലെ.
അതാ പോയി, കയ്യത്തെ പോയി.
അച്ചു അങ്ങോട്ട് കൊണ്ടേക്ക് ഒരു കറുവത്തുങ്കായ ഇടട്ടെ. നമ്മുടെ മൂച്ചീത്ത നമ്മുടെ മാങ്ങ, നമ്മുടെ മൂച്ചീത്ത നമ്മുടെ മാങ്ങ.
കോപ്രായം. ഏ
പപ്പു എന്തറാ എന്താ അങ്ങോട്ട് കൊണ്ടേക്കോ? വേണ്ട, ഈ പാത്രത്തിൽ വെച്ചാൽ മതി, ചോണ പോണ്ടേ. വേണ്ട, അത് വെക്കി. അച്ചാറടണ്ട ഉപ്പിലിടുക വേണ്ട പറഞ്ഞ പോലെ ജ്യൂസ് അടിക്കുക.
വെള്ളം ഒന്നും പറഞ്ഞേ.
എന്താപ്പാ ഏ എന്താണ് അവനെ തൊടാൻ വേണ്ടിയിട്ട്?
ജ്യൂസ് അടിക്ക, ജ്യൂസ്, മാംഗോ ജ്യൂസ്.
എന്താണ് എന്താണ് അപ്പൂന്?
ഏ ചുണങ്ങ അത് ഇതാടി, അതായത് ചുണങ്ങല്ല കേട്ടോ, അതാ വെള്ളത്തിന്റെ ഇതാട്ടോ കളറാട്ടോ. ഇതായിട്ട് എന്താ ബ്ലീച്ചിങ് പൗഡർ.
ഇനി പൊന്നു പൊന്നു നനക്കണ്ട, ഇങ്ങോട്ട് മാറ്റി. ഇപ്പൊ കൊള്ളത്ത് കളിക്കണ്ട അവൻ.
നീ പോടാ, നീ പോടാ, നീ പോ.
ആ തുണിയൊക്കെ
തായട്ടാ തായട്ടാ.
അതാ പോയി ചക്കൻ സൈക്കിളും കൊണ്ട്.
അതാ എല്ലാവരും എവിടേക്കാ പോണ്?
അതാ സൈക്കിളും കൊണ്ട് പോണ.
പൊന്നുമൊക്കെ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പഴം അങ്ങോട്ട്.
പൊന്നാ അങ്ങട് വാ. ഡാ അങ്ങട് വാ നിങ്ങള്.
ആ നാളെ അതേപോലെ പഴുത്തിട്ടില്ല പറഞ്ഞിട്ട് പഴുത്തിരുന്നല്ലേ അച്ചോ?
ഉണ്ണി
കണ്ടോ?
മാറുന്നു. അതാ വാഴയിലേക്ക്
അയ്യോ, നിന്റെ മണ്ടയ്ക്ക് വീഴുക.
അയ്യയ്യോ, മറ്റേതും പഴിക്കണോ?
ആ കേട്ടോ, എല്ലാം പഴുത്തായി.
ഇത് വേണോ?
വേണ്ട.
എടുത്താ എടുത്താ.
അത് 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 കുത്തിച്ചടിച്ചു വാഴയിലിരിക്കണേ.
ഏത്? ആ മാറ് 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 മാറേ. എടി ആ ഒന്ന് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇതാ ഇതെടുത്തോ അച്ചു, അതെടുത്തോ.
ഇതാ ഇതാ
അതോ ആ കുട്ടീന്റെ കയ്യില്
ഇതാ ഒന്നേ.
ഇനി വാഴയത്തെ കൂടെ എടുത്തോ.
പാലാണ്.
അയ്യോ, സപ്പോട്ട വള്ളി എങ്ങനെ പൊട്ടിക്കണത്?
എടാ കിച്ചു, ഉണ്ണിന്റെ കയ്യിന്ന് മേടിക്കടാ. കിച്ചു,
സപ്പോർട്ടറിന്റെ ചെടി എങ്ങനെ പൊട്ടിക്കണത്? അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണ് കേട്ടോ.
മതി മതി മതി, അത് പിന്നെ എടുക്കണ്ട.
അത്
ആ വാഴയത്തെ വേണം കിട്ടോ, ബാക്കി പറഞ്ഞോട്ടെ.
എടാ കിച്ചു, വാ ഉണ്ണി, പൊന്നൂസിന്റെ കയ്യിന്ന് മേടിക്കടാ.
കിളികൾ തിന്നണത്
എടാ പൊന്നൂസിന്റെ കയ്യിന്ന് മേടിക്കടാ.
കിട്ടി.
ഞാ ഞാ ഞാ
മൂന്ന് മൂന്നര കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, മൂന്നേ മുക്കാലുണ്ടാവും.
ഇനിയിപ്പതാ ആ രണ്ടെണ്ണം കണ്ടില്ലേ?
എങ്ങനെയാവോ?
ആ ഭാഗത്തെ രണ്ടെണ്ണം മൂന്നെണ്ണം ഇനി ഇതേപോലെ ഉണ്ട് കേട്ടോ, ചെനച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിതാ കണ്ടില്ലേ, ഇന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ അത്.
വാവ്, എന്താ മാങ്ങ.
പക്ഷെ നാളെ പറിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും വെറുതെ വന്ന് നോക്കി. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ തണ്ണിമത്തൻ വാങ്ങണ്ടേ?
ഇത് എവിടേക്കാ?
തണ്ണിമത്തൻ വാങ്ങണില്ലേ?
ആ വാങ്ങാം വാങ്ങാം, എന്തൊക്കെ വേണ്ടിച്ച് വാങ്ങാം.
എന്തൊക്കെയാ വേണ്ടിച്ചാ പറഞ്ഞു.
നോമ്പിന്റെ ക്ഷീണം ചെറിയൊരു
അങ്ങനെ ഇതൊന്നും വേണമെന്നൊന്നുമില്ല.
എത്ര നേരം ഇരുന്നല്ലേ. അല്ല എന്തോ ഭാഗ്യം നിങ്ങൾക്ക്, ഭാഗ്യം എന്തായാലും ഈ പറഞ്ഞത് വെയിലില്ലാത്തതുകൊണ്ട് വെയിലില്ലാത്തതുകൊണ്ടും ചൂടില്ലാത്തതുകൊണ്ടും.
ഏ മനസ്സ് നന്നായ പാതി നന്നായി എന്നാ പറയുക. കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ഏ അമ്മുവോ? ഔ, അമ്മു ചേച്ചീനെ വരവേൽക്കാൻ എത്ര പേരാണ്. ഏ
പൂ കൊടുക്കാനെന്താ welcome to ചെയ്യാണ്.
സുകന്യേ, ആ കറുത്തുകായ നല്ല പഴുത്തത് കുട്ടികൾക്ക് ചെത്തി കൊടുക്ക്, ചെറിയവർക്ക്.
പൂ കൊടുക.
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ ക്ലാസ്? അടിപൊളിയായിരുന്നു. ഇനി അമ്മൂന് ആകെ നാളത്തെ മറ്റന്നാളത്തെ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഒരു പരീക്ഷയും കൂടിയേ ഉള്ളൂ കേട്ടോ.
ഇതിലിപ്പോ നല്ല പഴുത്ത ഏതോ ഇതല്ലേ
അത് കഴിഞ്ഞാൽ അമ്മു ലാപ്പറ്റ സ്കൂളിനോട് ബൈ ബൈ പറയും.
ഏതോ പറയാൻ പറ്റില്ല. എല്ലാം ഒരേ എല്ലാം ഒരേപോലെ ഇടും. മറക്കുന്ന വാ തരാം.
എന്തേ?
അല്ല ഇതിലിപ്പോ നല്ല പഴുത്ത ഏതാ? എല്ലാം ഒരേപോലെ അറിയാ.
അയ്യേ, നല്ല പഴുത്തിട്ട് അത് കുത്തിയതുണ്ട്, അതെടുക്ക്.
കൊത്തിയതോ?
ആ കുത്തിയതല്ല, ഞാനത്
അയ്യോ
കുത്തിയത് കമ്പും കൊണ്ട് കുത്തിയത്.
കുത്തുമ്പോ കമ്പും കൊണ്ട് കുത്തിയതുണ്ട്.
കമ്പ് കൊണ്ടല്ല, കമ്പി കൊണ്ട്.
നാരങ്ങ വെള്ളം കുടിച്ചാലേ ശരിക്ക് ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നം പ്രശ്നമുള്ളവർക്ക് അസിഡിറ്റി ഉണ്ടാവില്ലേ?
ആ തരാ. ഒരു പാത്രം എടുക്ക് കുഞ്ഞാ.
ഏ
കുഞ്ഞ ഒരു പാത്രം എടുക്കടി. ഇത് പാലുണ്ട് കേട്ടോ.
ഇപ്പൊ എന്താ വേണ്ടത്? നാരങ്ങ വെള്ളം വേണമെന്നാ പറഞ്ഞ വേണ്ടാന്നോ?
നാരങ്ങ വെള്ളം വേണം.
മോരും വെള്ളം കുടി, ഓ പച്ചവെള്ളം ആയാലും കുഴപ്പമില്ല. ആ ഇനി കുട്ടികൾക്ക് എന്താ വേണ്ടതെന്ന് അറിയില്ലല്ലോ.
നോ അതല്ല ജുമു ചൂരു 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 ചൂരു.
നോമ്പ് മുറിക്കാൻ ഉത്തമം പച്ചവെള്ളം.
ആ അതാ ഒരാൾ പച്ചവെള്ളം അത്രേ ക്യാരക്ക്.
കാരക്കേ,
ഞാനിത്
എന്തീ കരക്കാ?
കാരക്ക
ഏ ഈത്തപ്പഴം
ആരാണ് ഇവിടെ നോമ്പ് മുറിച്ചത്?
ഓ ഇവനോടല്ലാതെ ഞാൻ പാത്രം എടുത്തിട്ട് തരാൻ പറയോ?
അല്ലേ? ഈത്തപ്പഴത്തിന് വേറെന്തെങ്കിലും പറയില്ലേ?
ആരാണ് ഇവിടെ
പറ്റി ആ കുട്ടി അത് എടുക്കണ്ടാട്ടോ, പൊള്ളു.
ഈത്തപ്പഴം ഇതിനാണ് ഡ്രൈ ആയതാണ് കാരക്ക.
ക്യാരക്ക് എന്താ കുഞ്ഞാ?
ഇപ്പൊ കാരക്ക കൊണ്ടുവരാ.
ഇവൻ നോമ്പെടുത്തിട്ട് നോമ്പ് മുറിച്ചു എന്നുള്ളതൊന്ന് പറയാൻ പറഞ്ഞു.
അപ്പൊ എന്തിനപ്പൊ നോമ്പ് മുറിച്ച്, എന്തിനാ നോമ്പ് എടുത്ത്?
അവന് രാവിലത്തെ റവ ഉപ്മാ സേമിയ ഉപ്മാവ് കണ്ടപ്പോൾ അവന് കൊതി കയറി, കൊതി കയറി. അപ്പോൾ കൊതി കയറിയിട്ടില്ലേ പിടിച്ചു നിൽക്കാൻ.
എനിക്ക് കൊതി കയറിയിട്ട് ഞാൻ പിടിച്ചു കഴിഞ്ഞു, പിടിച്ച് തിന്നു.
ആ
അപ്പൊ അത് തീർന്നു പോയി.
അപ്പോൾ നേന്ത്രപ്പഴവും എന്താ ഒരു കോഴിമുട്ട പുഴുങ്ങിയതും സേമിയ ഉപ്മാവും കണ്ടപ്പോൾ ഭഗവാനി ഇക്കിനി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓടി അല്ലേ?
മുട്ട റോസ്റ്റ് ഇതുപോലെ
മറ്റേ ഉണ്ടാക്കാ ഏട്ടുണ്ടാക്കില്ലേ? ഏട്ടാ കുഞ്ഞു കടമുട്ടിട്ടോ.
ഉം. കുഞ്ഞ് കാടമുട്ട കുഞ്ഞ് തന്നെ ആയിരിക്കും, വലുത് താറാമുട്ട.
അതന്നെ അത് കിട്ടുമോ? മറ്റേ ഉണ്ടാക്കിയില്ലേ അന്ന് നിങ്ങള്?
അതുകൊണ്ട് ഞാൻ തിന്നു.
വെറും മുളക് പൊടി ഇട്ടിട്ട് ഉണ്ടാക്കിയില്ലേ?
ആ അതുണ്ടാക്കി തരണോ?
അതെ
ഉണ്ടാക്കി തരണോ?
അല്ല, ഇതിപ്പോ ആർക്കാണ്?
സുകന്യക്ക് തിന്നാൻ പോതിയുള്ള
എനിക്കല്ല, അവർക്ക് തിന്നാ അല്ല വെക്കണ്ട, ഞാൻ തിന്നാണേ.
അതല്ല രസം കേട്ടോ
നോമ്പെടുത്തവരൊന്നും വേണം പറയില്ല, നോമ്പില്ലാത്തവരാണ് പെട്ടെന്ന് വേണം.
ഏട്ടാ, അതല്ല രസം.
അവര് പറയും എന്തെങ്കിലും വേണമെന്ന്. നമ്മളെ പറയണ്ടേ, നമ്മൾ കണ്ടു ചെയ്യണം.
ആ അതല്ല രസം. സുകന്യ അറിയണേ, ഇന്ന് ചിക്കൻ റോള് ഏടത്തിയമ്മയ്ക്ക് ചിക്കൻ റോള് എൻ്റെ വകയാണ് കേട്ടോ, എൻ്റെ കയ്യിൽ നൂറ് രൂപ ഉണ്ടെന്ന്.
അത്താ ഓ നാലെണ്ണം മേടിക്കും, ഇരുപത്തഞ്ച് രൂപ ഒന്നിന്.
പെട്ടെന്ന് നോമ്പുള്ളതുകൊണ്ട് പറയാണ്, നാളെ അതൊന്നും പറയില്ല.
ഞാൻ നാളെ എടുക്കുക.
ഞാനും എന്നാ ഞാനും എടുക്കും.
പിന്നെ
നീ എടുക്കും, നിന്റെ അടുത്ത് ഞാനൊന്ന് കണ്ടു.
ഞാൻ നോമ്പ് മുറിക്കില്ല കേട്ടോ നാളെ.
നീ നോമ്പിന്റെ വർത്താനം പറയരുത്
ആ ഞാൻ
ഓടാ, എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കടാ.
അത് കണ്ണു, അത് കഴുകട്ടെ.
അതല്ലേ രസം
ഞാൻ തിന്നു.
ഏട്ടാ, അതല്ലേ രസേ. ഞാന് അവിടെ പോയി തലവേദന എടുത്തിട്ട് അവിടെ ഇങ്ങനെ കിടക്കല്ലേ, കുഞ്ഞൻ വന്ന് കുത്തിമറിയ, കുഞ്ഞുണ്ണി കുത്തിമറിയ, അതിന്റെ പുറമെ പൊന്നൂസ്, കിച്ചു, ഇവര് നാല് പേര് ആകെ എത്ര പോകുന്ന കട്ടിലിൽ ആർക്കൊക്കെ കിടക്കാൻ പറ്റുക?
നിക്കിത് കഴുകട്ടെ. അമ്മോ എന്നാ
ഒന്ന് മാറിപ്പോടാ പറഞ്ഞപ്പോ ഞാൻ വലിയ മുടയടുത്തേ കിടക്കുള്ളൂ, ഞാൻ വലിയ മുടയടുത്തേ കിടക്കുള്ളൂ.
എന്നാ തിന്നോ.
അപ്പൊ കുഞ്ഞുണ്ണി അറിയാം എന്നെ ഇഷ്ടല്ല, എന്നെ ഇഷ്ടല്ല, ഒന്ന് പോവാൻ പറയണേന് പറയ സുകന്യെ.
ഇഷ്ടല്ല നിന്നെ, ഇഷ്ടല്ല. എന്തേ നീ എന്ത് ചെയ്യും? ഇഷ്ടല്ല, നിന്നെ ഇഷ്ടല്ല, ഇഷ്ടല്ല.
ഞാൻ വല്യമ്മടെ കുട്ടിയല്ല.
രണ്ടായിരം രൂപ ഉണ്ടല്ലേ?
കടലിന്റെ മ
രണ്ടായിരം രൂപടാ,
അത്
കടയിലുണ്ട്.
രണ്ടായിരം രൂപ ഉണ്ട്. പോയി എടുക്ക്, പോ
ആ ഇനി വതായിക്ക് വയ്യ.
പോയി എടുത്തിട്ട് വാ.
തിന്നോ മുത്തേ.
രണ്ടായിരം രൂപയ്ക്ക് കാണട്ടോ, നീ എടുത്തിട്ട് വാ.
രണ്ടായിരം വല്ലുണ്ടെങ്കിൽ വേഗം ഓട്ടിക്കുന്നത്.
ചെറി ഞാൻ പൊളിക്കും. രണ്ടായിരം രൂപ എടുത്തിട്ട് വാ പോ. എനിക്ക് രണ്ടായിരം രൂപ ഒന്ന് കാണണം.
ചോറ് വെക്കണം, കുറച്ച് കഞ്ഞി വെക്കണം. കഞ്ഞി ഇല്ലാതെ പറ്റില്ല.
കഞ്ഞി വേണം.
കഞ്ഞി വേണ്ട.
കിച്ചുവിന് എന്താ ഉണ്ട്?
ചോറ്, സാമ്പാറ്, അവിയല്, ഉപ്പേരി, അച്ചാറ്, ചമ്മന്തി.
പാവം എന്റെ കുട്ടിക്ക് സാധാരണ മതി, ഒന്നും വേണ്ട.
നോമ്പ് തുറക്കാനോ?
ആ
അപ്പൊ ഇന്ന് നാളെ നല്ല നോമ്പ് തുറക്കാൻ പറ്റുള്ളൂ.
എന്താ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉപ്പേരി ഉണ്ടാക്കി.
അല്ലെങ്കിലേ തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാൽ മതി.
സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, പുളിയാഞ്ചി ഉണ്ട്, അച്ചാറുണ്ട്.
കഞ്ഞി തേങ്ങ ചമ്മന്തി എനിക്കത് വലിയ ഇഷ്ടം.
എന്താ ഉണ്ണി വേണ്ട?
ഞാൻ കിച്ചു സത്യം പറയാ ഇത്രയും നേരം ഇരിക്കുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല. ഉള്ള
ഞാനും
ഞാനും
കാര്യം പറയല്ലോ,
വിചാരിച്ചിട്ടില്ല.
അതെ, ഞാനും വിചാരിച്ചില്ല.
ഉള്ള കാര്യം പറയല്ലോ, ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാ
കിച്ചു പത്ത് മണിയാകുമ്പോഴേക്ക് പിടുത്തം വിട്ട്
കിച്ചു,
ആ
കരഞ്ഞ് ബഹളം വെക്കുന്നത്.
ഞാൻ ഞാനതാ വിചാരിച്ചേ.
കിച്ചു ഇവിടെ ആകുമ്പോ എങ്ങനെയാണെന്നറിയോ, വിശപ്പ് ഇത് കൂടെ വന്നു കഴിഞ്ഞാൽ കിച്ചു ഇവിടെ കടന്ന് തൊള്ളയിടണ കിച്ചു
ചോൽ വിശക്ക് സഹിക്കാതെ ചെക്കനാട്ടോ.
ആ കിച്ചു ഇന്നലെ എപ്പോ കഴിച്ചതാ?
ആണ്.
നല്ല രാത്രി
ഇന്നലെ രാത്രി കഴിച്ചതാ ഒമ്പത് മണിക്ക്. ഏ കിച്ചു സമ്മതിച്ചു. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
അപ്പൊ നമ്മ അവൻ അടവ് കാണിക്കല്ലേ, അടവ് കാണിക്ക.
അപ്പം നമ്മ മനസ്സിലായി, ഒന്നും വേണ്ട. ഞങ്ങൾ ഇവിടുന്ന് കല്ലടിക്കോടോ കോങ്ങാടോ പോയി കഴിഞ്ഞ് വന്നു വെച്ചാൽ അവൻ ആദ്യം ഈ ഇവൻ്റെ പ്രായമുള്ള സമയത്ത് അച്ഛാ മണം പിടിക്കുന്ന കണ്ടേ, മണം ഇതിൽ മണം പിടിക്കാൻ വല്ല അറിയും, ഇതിന് മണം ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് അപ്പം അവൻ പറയും അച്ഛാ
പൂജ പൂജ ഉണ്ട്. ഏഴ് പൂജ്യം പൂജ്യം.
ഏഴോ
ബിരിയാണീൻ്റെ മണം വരുന്നു കേട്ടാ. ഇതാരുടെ പൈസ?
നമ്മുടെ പൈസ എത്ര?
നിന്റെ പൈസ ഇടില്ലേ? അതെന്തിനാ എന്തിനാ അത്?
എന്താണ് കുഞ്ഞ നീ അമ്മ എവിടെങ്കിലും ഒന്ന് പൂത്തി വെച്ച് നീ അത് എടുത്തോണ്ട് വന്നാലോ?
എടാ കുഞ്ഞാ അതവിടെ എടുത്തേക്കടാ, നല്ല കുട്ടിയല്ലടാ.
കൊണ്ടേക്കത് അവിടെ പോ, മേലാൽ എടുത്തിട്ട് വരുന്നുണ്ട്.
ഇവന്റെ നാവായിരിക്കും. എന്നിട്ട് ഇവനാണ് നോമ്പെടുക്കണവൻ.
പോയി
വെറുതെടി പാവല്ലടി, അതിനെന്താ അറിയണേ?
എന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
എന്താ മാം അങ്ങനെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കില്ല?
മേമ അത് കാര്യമായിട്ട് എടുത്ത് വെച്ചിട്ട് അത്
ആ
ആ പ്രോത്സാഹിപ്പിക്ക് കുട്ടികളെ പൈസ.
അവിടെ അറുന്നൂറ് രൂപ വേണ്ടി ഇരിക്കുന്നുണ്ട്. എടുത്തോണ്ട് വേണ്ടാ, എടുത്തോണ്ടാ.
അവൻ അവൻ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞു,
ആദ്യത്തെ മുന്നൂറ് ബാക്കി മുന്നൂറ് വേണം.
അത് ഞാൻ എന്ത് പറഞ്ഞെന്നറിയോ, അവൻ കുഴിമന്തി വാങ്ങാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് പറഞ്ഞെന്നറിയോ, ലുലു മാളിക്ക് പോണ്ടേ നമുക്ക്, അപ്പോൾ ലുലു മാളിക്ക് പോകുമ്പോൾ പൈസ വേണ്ടേന്ന്.
അമ്മ എന്നാ കറുത്ത കായ
കറുത്തങ്ങായ വേണോ നിങ്ങൾക്ക്?
പുലിമാളി പോകുമ്പോഴേക്ക് ആരാ
വേണോ?
നല്ല കറുത്തങ്ങായ. ഏട്ടൻ കഴിച്ചേട്ടാ?
ചോക്ലേറ്റ് വാങ്ങിത്തരാം. ഞാൻ
എന്നാന്ന്
എനിക്ക് മറ്റേത്തെ മതി.
ഒറ്റയ്ക്ക് പോയിട്ട്
ഏത്തേ
ഇതോ?
ആ
അതാണ് മധുരം ഉണ്ടാവുക, അത് ഏട്ടനറിയായി അതാണേ.
അച്ഛൻ എല്ലാത്തിന്റെയും അളവും ഇതൊക്കെ.
പിന്നെ ഇവിടെ അച്ചുട്ടിക്ക് അച്ചുട്ടിക്കും പറയണത് ഇതാട്ടോ, ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്.
അച്ചു എവിടെ?
അതിൻ്റെ ഉള്ളിലുണ്ട്
അച്ചു,
അവിടെ മൊബൈലാണ്. ഹര ഹര ശങ്കര
അച്ചു ബ്രോ,
അച്ചു അമ്മൊക്കെ മൊബൈലിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ടാവും.
ശിവ ശിവ ശിവ.
നിനക്കെന്താ വേണ്ട?
ചേച്ചി വന്നല്ലേ? അതാ ചേച്ചീനെ കാത്തിരുന്ന അനിയത്തി അനിയത്തി കൊറേ നേരം അവിടെ ഇറങ്ങി ഞാൻ നോക്കണു.
പൊറോട്ട. അപ്പൊ എല്ലാവർക്കും പൊറോട്ട മതിയോ?
ആ പൊറോട്ടയും ബീഫും.
നോമ്പെടുത്തിട്ട് ഞാൻ ചോദിച്ചു, അല്ലാത്തവർക്ക് ചോദിച്ചിട്ടില്ല.
നിനക്ക്.
ആറ് പൊറോട്ട മതി അച്ഛാ.
തണ്ണിമത്തനോ?
ഇവർക്ക് തണ്ണിമത്തൻ അങ്ങനെയല്ല, വാങ്ങുമ്പോൾ എല്ലാവർക്കും വാങ്ങും.
അല്ല അല്ല അല്ല, നീ മാത്രമാണ്.
പൊറോട്ട കഴിക്കണ നന്നല്ല നന്നല്ല എന്ന്
എല്ലാവർക്കും കൂടി.
ശരി,
എപ്പോഴും പറയും.
പൊറോട്ട കഴിക്കണം നന്നല്ല എന്ന് പറഞ്ഞിട്ടില്ല.
എനിക്ക് വേണ്ട.
പൊറോട്ട ഒഴിവാക്കിയിട്ട് വേറെ വല്ലതും പറ.
എനിക്ക് കൂടുതൽ സാമ്പാറ്, എനിക്ക് ചോറ്.
ഇത് കേട് വന്നിക്കും, പറ്റില്ലത്.
ആ എന്നാ ശരി, ഇടിയപ്പം.
അച്ചുവോ, പൊറോട്ട കഴിക്കാൻ പാടില്ല അത്ര. പിന്നെ വേറെന്താ വേണ്ടത്?
ആര് പറഞ്ഞു?
അച്ഛാ നമ്മളന്ന് പൂരത്തിന് പോയി വരുമ്പോ ഞാൻ ഇടിയപ്പം കഴിച്ചില്ലേ?
മൊത്തം കേട് വന്നിക്ക.
ആ ഇടിയപ്പം
നമ്മൾ കൊത്തി അവിടെ മൊത്തം കേട്
എവിടെ കിട്ടുമോ?
ആ കടയിൽ തന്നെ കിട്ടും.
വന്നിരിക്കുകയാണ്. ആ കറുപ്പ് സാ നിക്കടാ.
ഏത് കടയിൽ നിന്ന്?
അല്ലെങ്കിൽ അന്ന് വാങ്ങിയ ദോശ അതോ അല്ലെങ്കിൽ ഇടിയപ്പം.
ഏ
എനിക്കതോ
നിങ്ങൾ വെട്ടാൻ പറഞ്ഞില്ലേ, അത് മൊത്തം കേട് വന്നിക്കാണെന്ന്.
അതാ വാങ്ങി കൊടുക്കും കേട്ടോ. അടുത്ത വാങ്കോടുകൂടി ഇന്നത്തെ നോമ്പ് അവസാനിപ്പിക്കാൻ പറ്റും. അതിന് സമയമുണ്ട്, കുറച്ച് സമയം.
വേഗം സാധനം പഠിച്ചിട്ട് വരീൻ.
വാങ്ങിയിട്ട് വരാം, വാങ്ങിയിട്ട് വരാം.
അല്ല
ഏട്ടാ എന്താ
അമ്മ, അമ്മ പഠിച്ചത് സൂപ്പർ. അവൻ പഠിച്ചത് സൂപ്പറാണ്.
എനിക്ക് വയ്യ, നിന്റെ കഴിവല്ലടാ അത്, ആ മരത്തിൻ്റെ കഴിവാണ്. അമ്മ പറിച്ചത് സൂപ്പറാണ് കഴുത്.
ബലണ്ട്.
ഏ കറുവത്തുങ്ങായി അപ്പോൾ ട്ടാ കഴിച്ചോളി. അപ്പം നമുക്ക് നോമ്പ് എന്താ എന്തായാലും കുഴപ്പമില്ല, ഇറച്ചി വേണ്ട വെച്ചിട്ടാണ്.
എന്തൊക്കെ വേണ്ടത് വേഗം പറഞ്ഞിട്ട് ഓടിപ്പോയി വാങ്ങിയിട്ട് വരാം. ഉം, ശരി.
ഏ ചിക്കൻ വേണ്ട.
വേണ്ടത് പറഞ്ഞാൽ വേണ്ടാത്തത് പറയണ്ട.
കുട്ടികൾക്ക് എന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ വാങ്ങിയാൽ മതി ഏട്ടാ.
തണ്ണിമത്തൻ തണ്ണിമത്തൻ തണ്ണിമത്തനും മുന്തിരി ഐസ്ക്രീം വാങ്ങിയത്.
ഏ
ഇത് ഇത് ആക്കിയിട്ടില്ലേ നമുക്കെന്താ അറിയാ.
എന്തായാലും ഇല്ലേ ചോറ് ചോറും സാമ്പാറും ഉപ്പേരി അച്ചാറ് പുളിയിഞ്ചിയില്ലേ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്ക് തിന്നാൻ പറ്റില്ല.
അതൊക്കെ നല്ല ബാലൻസ്.
അപ്പൊ കിച്ചു പറഞ്ഞതെല്ലാം ഇവിടെ ഉണ്ടല്ലോ.
അച്ചാറുണ്ട്, പുളിയിഞ്ചിയൊക്കെ തലേദിവസത്തെ
തണ്ണി ചമ്മന്തി ഇല്ല.
തേങ്ങ ചമ്മന്തി.
ആ ചമ്മന്തി വേണ്ട, ബാക്കിയുള്ളത് കഴിച്ചാൽ മതി.
ചമ്മന്തി ബാക്കിയുള്ളത് മതി.
അച്ഛാ തണ്ണിമത്തനും വാങ്ങണം, ഓറഞ്ചും വാങ്ങണം, മുന്തിരിയും വാങ്ങണം.
ഉം. ഉം.
ഏ പിന്നെ വല്ല ഐസ്ക്രീം വാങ്ങിച്ചോ, നമുക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം.
ഉം.
മക്കളുടെയൊക്കെ മനസ്സിൽ നോക്കി നോക്ക് ഏട്ടാ, ഉള്ള ഉള്ളതും ലളി ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റണം.
ഐസ്ക്രീം കൊണ്ടാ
അവിടെ കാണുമ്പോൾ വാങ്ങിയാൽ മതി ഇവര്.
അല്ലെങ്കിൽ ഐസ്ക്രീം വേണ്ട, ഇപ്പൊ പറഞ്ഞാൽ മതി. എന്നാലും വല്ല ജ്യൂസ് അടിക്കാൻ മുന്തിരി ഇടുക.
ജ്യൂസ് നടിക്കണ്ടല്ലോ, പഞ്ചാര ഫുള്ള് കളയാനുള്ള പരിപാടിയല്ലേ ഇപ്പൊ. ഉം.
എല്ലാം മനസ്സിലായി.
ആ കുറച്ചുള്ളൂ കഴിഞ്ഞിട്ടോ.
ആ, പഞ്ചാര പഞ്ചാര കുറവാട്ടോ.
നമുക്ക് എത്രയല്ലോ.
അപ്പോഴേ ഏട്ടാ തണ്ണിമത്തൻ വാങ്ങിയിട്ട് വായോ, ഈത്തപ്പഴം വാങ്ങിയിട്ട് വായോ ഏട്ടാ.
ആ ഈത്തപ്പഴം
പിന്നെ അച്ചുട്ടി പറഞ്ഞില്ലേ അച്ചുവിന് ഇത് വേണമെന്നുള്ളത്, ആ അത് വാങ്ങിയിട്ട് വരും.
പൊറോട്ട വാങ്ങണം.
ഏ അത്ര മതി. അപ്പോൾ അതാ വാങ്ങി കൊടുത്തു.
ഞാൻ തിന്നു.
ഇനി അടുത്ത വാങ്ങി കൊടുക്കലും കഴിയും ആവുമ്പോഴേക്കും ആവണം.
ഞങ്ങളുടെ
പിന്നെ നാരങ്ങ വാങ്ങിയിട്ട് വന്നാൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കാം.
ആ അത്ര മതി, നാരങ്ങ മതി.
പിന്നെ ഉള്ളിവട കിട്ടുക വെച്ചാൽ ഉള്ളിവട വാങ്ങിക്കൂടെ.
ഉള്ളിയോടെ വേണ്ട, പഴംപൊരി അങ്ങനത്തെ മതി.
ഏട്ടന് അവിടെ പോയിട്ട് എന്താ ഉള്ളത് പറഞ്ഞു വെച്ചാൽ അത് വാങ്ങിയാൽ മതി.
ആ, അത് വാങ്ങാം.
ഇവിടെ അപ്പോഴേ എന്താ വീഡിയോ നിർത്തുകയാണ് കേട്ടോ.
ഓക്കെ അല്ലേ?
അപ്പോൾ നിങ്ങളിത്
ക്ഷീണിച്ചിരിക്കല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്നും ഇങ്ങനെ മതി വീഡിയോ, അല്ലാതെ റിസ്ക് എടുക്കണ്ട.
റിസ്ക് എടുക്കില്ല. അല്ല, പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ, നമുക്കൊരു പുതിയ അനുഭവമാവും ലേട്ടാ അല്ലേ? നീ സുകന്യനെയും സുകന്യക്ക് എന്താ വെച്ചാൽ പൊന്നു പാൽ കുടിക്കും കൊണ്ടാണ് കേട്ടോ, നമ്മൾ വെറുതെ പറഞ്ഞതാണ്. അല്ലെങ്കിൽ അവളും ഉണ്ടാവുമായിരുന്നു. പൊന്നു പാൽ കുടിക്കുമ്പോൾ അവൾക്ക് എന്തായാലും കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവനാണ് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേണ്ട സാധനം അതാണ്. അപ്പോൾ പിന്നെ അമ്മൂട്ടിക്ക് പറ്റൂല. അതും കൊണ്ടാണ് നമ്മൾ അവർ രണ്ടുപേരും ഇതിക്ക് എടുക്കാതിരുന്നത്. പിന്നെ മറ്റൊരു ചെറിയ കുട്ടികളല്ലേ, അപ്പം അടുത്ത പ്രാവശ്യമൊക്കെ ആകുമ്പോഴേക്കും ഇതിനേക്കാളും കുട്ടികളൊക്കെ വലുതാവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ
ഞാൻ എന്തായാലും അടുത്ത പ്രാവശ്യം എടുക്കും.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ബൈ ബൈ. നാളെ കാണാം. Bye bye.